നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കെട്ടടങ്ങിയിട്ടും പാർട്ടിക്കിടയിലുള്ള പൊട്ടിത്തെറികൾ അവസാനിക്കുന്നില്ല. മറ്റ് പാർട്ടികൾക്ക് കനത്ത തിരിച്ചടി നൽകിക്കൊണ്ട് കേരളത്തിൽ നിന്ന് ലോക്സഭയിലേക്ക് ആദ്യമായി വിജയിക്കുന്ന B J P M P എന്ന സ്ഥാനം സുരേഷ് ഗോപി തൃശൂരിലെ വിജയത്തിലൂടെ സ്വന്തമാക്കി. സുരേഷ് ഗോപി നാല് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തെട്ട് വോട്ടുകൾ നേടിയപ്പോൾ കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റിൽ കെ മുരളീധരന് ലഭിച്ചത് മൂന്ന് ലക്ഷത്തി ഇരുപത്തി എട്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിനാല് വോട്ടുകളാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലേതിനെ അപേക്ഷിച്ച് കോൺഗ്രസിന്റെ വോട്ടിൽ വൻ ഇടിവ് തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കെ മുരളീധരൻ പരാജയപ്പെട്ടതോടെ thrissur കോൺഗ്രസിനുള്ളിൽ പ്രതിഷേധം ശക്തമാകുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. പൊട്ടിത്തെറി രൂക്ഷമായതോടെ തുടർച്ചയായ മൂന്നാം ദിവസവും ഡി സി സി ഓഫീസിന് മുന്നിൽ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടു. congress നേതാക്കളായ അനിൽ അക്കര, എം പി വിൻസെന്റ് തുടങ്ങിയവർക്കെതിരെയാണ് പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടത്. ഇരുവരെയും പാർട്ടിയിൽ നിന്ന് പുറത്താക്കണമെന്നാണ് ആവശ്യം. കെ മുരളീധരന്റെ പോസ്റ്ററുകളും ഫ്ലെക്സ് ബോർഡുകളും അനിൽ അക്കര മുക്കി. പണം വാങ്ങി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച എം പി വിൻസെന്റ് ഒറ്റുകാരൻ എന്നിങ്ങനെയുള്ള പോസ്റ്ററുകളാണ് congress ബ്രിഗേഡ് എന്ന പേരിൽ ഓഫീസിന് മുന്നിൽ പതിച്ചത്. ടി എൻ പ്രതാപന് ഇനി ഒരു വാർഡിൽ പോലും സീറ്റ് നൽകരുതെന്നും ഡി സി സി അധ്യക്ഷൻ ജോസ് വള്ളൂർ രാജിവെക്കണമെന്നും ആവശ്യപ്പെട്ടുള്ള പോസ്റ്ററുകളാണ് കഴിഞ്ഞ ദിവസം പതിച്ചത്. കടുത്ത സാമ്പത്തിക ആരോപണമടക്കം ഉന്നയിച്ചായിരുന്നു പോസ്റ്ററുകൾ. പിന്നീട് തോൽവിയുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് D C C president Jose Valloor രംഗത്തെത്തിയിരുന്നു. തോൽവിയുടെ കാരണം പാർട്ടി പരിശോധിക്കുമെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. thrissur Lok Sabha മണ്ഡലത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി കെ മുരളീധരൻ പരാജയപ്പെട്ടതിലാണ് congress നേതാക്കൾക്കെതിരെ വ്യാപക പ്രതിഷേധം നടക്കുന്നത്. ഡി സി സി ഓഫീസിന്റെ മതിലിൽ കഴിഞ്ഞ രണ്ട് ദിവസവും രാവിലെ പോസ്റ്ററുകളും പ്രത്യക്ഷപ്പെട്ടിരുന്നു. അതേസമയം ടി എൻ പ്രതാപിനെതിരെ ആരോപണങ്ങളുമായി ഒരു വിഭാഗം യൂത്ത് congress നേതാക്കളും പ്രത്യക്ഷമായി രംഗത്തെത്തിയിരുന്നു. തളിക്കുളത്തുൾപ്പെടെ സ്ഥാനാർത്ഥി പര്യടനത്തിന് ടി എൻ പ്രതാപനെ കണ്ടിട്ടില്ല. thrissur ജില്ലയിലെ ഒരു മണ്ഡലം സി പി എമ്മിന് കൊടുത്തപ്പോൾ ഒരു മണ്ഡലം ബി ജെ പിക്ക് കൊടുക്കാനുള്ള മാന്യത congress നേതൃത്വം കാണിച്ചുവെന്നും നേതാക്കൾ പരിഹസിച്ചു. കെ മുരളീധരൻ മൂന്നാം സ്ഥാനത്തേക്ക് കൂപ്പുകുത്തിയതിന് പിന്നാലെയാണ് ഭിന്നിപ്പ് രൂക്ഷമായത്. തോൽവിയിൽ കെ മുരളീധരൻ നേതൃത്വത്തിനെതിരെ നേരത്തെ രംഗത്തെത്തിയിരുന്നു. തനിക്ക് വേണ്ടി പ്രചാരണത്തിന് നേതാക്കൾ ആരും എത്തിയില്ലെന്നും സംഘടനാ തലത്തിൽ കാര്യമായ പ്രവർത്തനം നടന്നില്ലെന്നുമായിരുന്നു മുരളീധരന്റെ ആരോപണം. തൃശൂരിൽ തന്നെ കുരുതി കൊടുക്കുകയായിരുന്നുവെന്നും വടകരയിൽ തന്നെ മത്സരിപ്പിച്ചിരുന്നെങ്കിൽ ജയിക്കുമായിരുന്നുവെന്നും മുരളീധരൻ ആരോപിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് മുരളീധരന്റെ തോൽവിയിൽ പ്രതിഷേധിച്ച് പ്രതാപനും ജോസ് വള്ളൂരിനുമെതിരെ ഒരു വിഭാഗം രംഗത്തെത്തിയത്. സംഭവത്തിൽ ടി എൻ പ്രതാപൻ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല എന്നതും ആക്ഷേപം ഉയരുന്നുണ്ട്. Web desk Tatwamayi News.